ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ പോണു ഗൈസ്. പോയി പോയി. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ പോയാലോ ഗൈസ്? നേരെ കിട്ടുന്നില്ല ഗൈസ്. മാന്തിയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഏരേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ടരൻ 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 ടരൻ. ഹി. കയ്യും കാലും കഴിയും. അടുത്ത് പോവാ. അപ്പൊ ഗൈസ്, നമ്മൾ ഈ ചാലാണ് കേട്ടാ പോണേ. ചണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്, ഇഷ്ടംമാതിരി ചണ്ടിയാ. ഗ്യാപ്പ് കൂടെ ഉണ്ടാവും, പക്ഷെ നല്ല ബ്രാലൊക്കെ ഉണ്ടാവും ചിലപ്പോ. ഗൈസ്, എരേനെ കൊടുക്കാം. ഗൈസ്, എരേനെ കൊടുക്കാൻ കഴിയില്ല ഗൈസ്. ഈ ഗ്യാപ്പിലാണ് ഇടാൻ പോണേ. ഇതിന്റെ അടുത്തുണ്ട് ഒരു ഗ്യാപ്പ്. ചടപ്പ് കോലും കൊള്ളികൾക്കിടയിൽ. ഗൈസ്, കൊത്തൽ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഈർപ്പം ശ്രദ്ധിച്ചാൽ മതി ഗൈസ്. ഈ ഇത് അളകും നോക്ക് ഗൈസ്. ഗൈസ്, ഇപ്പൊ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല ഗൈസ് മീൻ കിട്ടിയപ്പോ. ഗൈസ്, മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താ മീനിടാൻ കുപ്പി തരാം. ദാ ഇവിടെ റോട്ടുമ്മ ഒരു കുപ്പി, പക്ഷെ ചെറുതായിട്ടൊരു ഞളങ്ങലുണ്ട്. റെഡിയാക്കാൻ കഴിയും.
ഗായ്സ്, മീൻ കുറവാണ് ഗൈസ്. എന്താണ് ഗൈസ്, മീൻ കുറവാണ്. നമുക്ക് ഇനി മാറ്റി മാറ്റി ഇടണം. ചടപ്പാണ് മീൻ പിടിക്കൽ, അതാണ്. ഗായ്സ്, നമ്മൾ മീൻ പിടിച്ചത് നിർത്തിയാണ്ട് നമുക്ക് കിട്ടിയ മീനെ നല്ല സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി എന്താ വിടാ ഗൈസ്. അവിടെ പാടത്ത് കൊണ്ടുപോയി വിടാണ്. അപ്പൊ ഗൈസ്, മീനെ വിടാൻ പോവാണ്. പോയി ഗൈസ്.